ശിവമാർഗം ആത്മീയയാത്രയുടെ പാതയാകുന്നത് എങ്ങനെയാണ്? ആത്മീയത എന്നത് ജീവിതത്തിലെ ആന്തരിക വിളിയാണോ? അതിൻ്റെ പാതയിൽ അനന്തരൂപങ്ങളിലുള്ള ദൈവങ്ങൾ നമ്മുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്നുണ്ടോ? എന്നാൽ ശിവൻ അതിനൊക്കെ മീതെ നിന്ന് നമുക്ക് ചിന്തിക്കാവുന്ന അങ്ങേയറ്റം ആകാംക്ഷപരമായ ഒരു ദൈവതത്വമാണ്. നമുക്ക് കൂടുതൽ അറിയാം ഈ യാത്രയെക്കുറിച്ച്. എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. ശിവൻ എന്നത് ഒരു രൂപമല്ല, ഒരു തത്വമാണ്. അത് ശാന്തമാണ്, അഹം ഇല്ലാത്തത്, ആത്മാവിൻ്റെ പ്രകാശം, അനന്തതയുടെ ഉറവിടം. ആത്മീയത എന്നത് ജീവിതത്തിലെ ആന്തരിക വിളി തന്നെയാണ്. സ്വഭാവതലത്തിൽ, ആത്മതലത്തിൽ ഉയർന്നു പോകാനുള്ള ഒരു ആവശ്യകതയാണ് അത്. അതിൻ്റെ പാതയിൽ അനന്തരൂപങ്ങളിലുള്ള ദൈവങ്ങൾ നമ്മുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്നുണ്ട്. എന്നാൽ ശിവഭഗവാൻ അതിനൊക്കെ മീതെ നിന്ന് നമുക്ക് ചിന്തിക്കാവുന്ന അങ്ങേയറ്റം ആകാംക്ഷപരമായ ഒരു തത്വമാണ് ദൈവതത്വം, അനന്തതയുടെ ഉറവിടം. നമ്മുടെ ഉള്ളിൽ തേങ്ങിപ്പിടിച്ചു കിടക്കുന്ന ആ ഭക്തിയെ, ധ്യാനത്തെ, ത്യാഗത്തെ, ശുദ്ധതയെ അടിസ്ഥാനമാക്കി ആത്മീയ ഉദ്ധാരണത്തിൻ്റെ ശിവമാർഗം നമുക്കും തുറക്കാം. ശിവഭക്തി ഹൃദയത്തിലേക്കുള്ള ഒരു ദേവയാത്രയാണ്. ശിവൻ എന്നാൽ ഹൃദയത്തിൽ സ്നേഹമായി നിലകൊള്ളുന്ന ദൈവമാണ്. ശിവഭഗവാൻ ഭക്തൻ്റെ ഹൃദയത്തിൽ പിതാവായും ഗുരുവായും സുഹൃത്തായും പ്രഭുവായും ഉൾക്കൊള്ളപ്പെടുന്നു. അദ്ദേഹത്തോട് ഭക്തി ഒരു കർമ്മമല്ല, ഒരു കർമ്മബന്ധവുമല്ല. അത് ഹൃദയത്തിൽ ഉയരുന്ന ആകാംക്ഷയാണ്, ശുദ്ധമായ സ്നേഹമായി വിരിയുന്ന ആന്തരികത. ഭക്തി യഥാർത്ഥത്തിൽ ഒരു സമർപ്പണമാണ്. ശിവന്റെ സാന്നിധ്യത്തെ ജീവിതത്തിൽ ആവിഷ്കരിക്കാനുള്ള ആഗ്രഹം. ശിവഭക്തിയുടെ രൂപങ്ങൾ ഇങ്ങനെയൊക്കെയാകാം. പഞ്ചാക്ഷരമന്ത്രജപം, അതായത് ഓം നമഃ ശിവായ എന്ന ജപം. ശിവനെ സ്മരിച്ചും ഉച്ചരിച്ചും ഹൃദയത്തിലേക്ക് ആകാംക്ഷയോടെ വിളിച്ചു പറയുന്ന ദൈവനാമം. ഭക്തന്റെ ജപം ആകെയുള്ള ഒരു ആത്മ അനുഭവമാകുന്നു. ശിവന്റെ കീർത്തനങ്ങൾ ആലപിക്കാം. ശിവന്റെ ഗുണങ്ങൾ പാടിയാലും ഉച്ചരിച്ചാലും ഹൃദയം ശാന്തമാകുന്നു എന്നതാണ് സത്യം. ശിവഭക്തർക്ക് കീർത്തനത്തിലൂടെ ഭാവാനുഭവം ഉണ്ടാകുന്നു. നമുക്ക് ശിവഭഗവാനായി അർപ്പിക്കാൻ പറ്റുന്നത് പൂജാസമയത്ത് ജലധാര നടത്താവുന്നതാണ്. വില്ലുദള സമർപ്പണം, കൂവളത്തില സമർപ്പിക്കുക. ഇവയൊക്കെ ചെയ്താൽ ശിവനോടുള്ള ഭക്തി അനന്തമായി തുടരും. പത്രം പുഷ്പം ഫലം ടോയം എന്ന പോലെ ഹൃദയപൂർവമായ ഭക്തിയുള്ള ഏത് സമർപ്പണവും ശിവഭഗവാന് പ്രീതിയാകുന്നു. മൗനവും ധ്യാനവും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർക്കാം. ശിവനെന്ന തത്വം ഒരിടത്തുമില്ലെന്ന് വെച്ചാൽ അത് നമ്മുടെ ഉള്ളിൽ മാത്രമാണ്.
ഭക്തന് ശിവനിലേക്കുള്ള ഏറ്റവും അടുത്ത പാത ആത്മധ്യാനമാണ്. ശിവഭക്തൻ്റെ മനസ്സിൻ്റെ ഭാവം ഇങ്ങനെയായിരിക്കണം. അഹംഭാവമില്ലാതെ ഇരിക്കണം. ഞാൻ രാജാവല്ല, പാദസേവകനാണ് എന്ന ഭാവം. കൃപാന്വേഷണം, നിന്റെ കൃപയ്ക്ക് ഞാൻ അർഹനല്ല, എങ്കിലും അതിനായി ഞാൻ കാത്തിരിക്കുന്നു എന്ന സമർപ്പണം. ഇതിനൊപ്പം തന്നെ ഒരു കാര്യം നിങ്ങളെ എല്ലാം ഓർമ്മിപ്പിക്കട്ടെ. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. ഇത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതിനെല്ലാം ഉപരി നിങ്ങളിത് നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇന്നത്തെ കുഞ്ഞുങ്ങളാണ് നാളത്തെ തലമുറ. അവർ എല്ലാ നന്മകളോടെയും എല്ലാ സമൃദ്ധിയോടുകൂടിയും അവർ ജീവിക്കട്ടെ. സമാധാനവും ശാന്തിയുമാണല്ലോ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം. ക്ഷമയും ശാന്തതയും. മറ്റുള്ളവരോട് ക്ഷമിക്കുകയും അന്തസ്സോടെ ത്യാഗപദം സ്വീകരിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഇത്രയും ഭാവങ്ങൾ, സമർപ്പണം, ഇതാണ് ഒരു ശിവഭക്തൻ്റെ മനസ്സിൻ്റെ ഭാവം എന്ന് പറയുന്നത്. ശിവം ശാന്തം സച്ചിദാനന്ദം അവ്യക്തം അനന്തം നിരാകാരം നിഷ്കളങ്കം നിശ്ചലം നിത്യം സത്യമേവ പരം പദം. ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്ന ശിവതത്വം ഭക്തൻ്റെ ഹൃദയത്തിൽ നിറയുന്നു. പവിത്രതയും സമാധാനവുമുള്ള ആത്മ അനുഭവമായി. നമുക്കറിയാവുന്ന മൂന്ന് പ്രശസ്തരായ ശിവഭക്തരുണ്ട്. മാർക്കണ്ഡേയൻ, അതായത് ശിവഭക്തിയിലൂടെ തന്നെ മരണത്തെപ്പോലും ജയിച്ച ആ മഹാഭക്തൻ. കണ്ണപ്പനായർ, തൻ്റെ കണ്ണുകളും ശിവലിംഗത്തിന് സമർപ്പിച്ച ശുദ്ധഭക്തൻ. ഭഗവാൻ രാമനാകട്ടെ രാമേശ്വരം നിർമ്മിച്ച് ശിവഭഗവാന് അർപ്പിച്ച് ഭക്തിയുടെ മാതൃക കാണിച്ചു തന്നു. ദൈനംദിനത്തിൽ ശിവഭക്തിയായി ജീവിക്കുവാൻ നാം ചെയ്യേണ്ടത് പ്രഭാതത്തിലെ ജപമാണ്. ഓം നമഃശിവായ എന്ന് 108 തവണ ജപിക്കാം. ശിവൻ്റെ ചിത്രത്തിനോ ശിവലിംഗത്തിനോ മുമ്പിൽ ചെറിയ ഒരു പൂജ നടത്താം. ശാന്തതയും ക്ഷമയും നിലനിർത്തുന്ന കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. പ്രദോഷം, ശിവരാത്രി, ദ്വാദശി ഇങ്ങനെയുള്ള വിശേഷ ആരാധനകൾ പ്രത്യേകിച്ചും നടത്താവുന്നതാണ്. ഹൃദയത്തിൽ ശിവൻ ഉള്ളതുപോലെ ജീവിക്കണം. ശിവൻ ഹൃദയത്തിൽ ഒരിക്കലിരുത്തിയാൽ ഭയമുണ്ട് എന്ന് പോലും നമ്മൾ മറന്നുപോകും. കാരണം അദ്ദേഹം സാക്ഷാൽ കൃപാനിധിയാണ്. ശിവഭക്തി എന്നത് ഭയത്തിൽ നിന്ന് തുടക്കമാകാവുന്നതാണ്. പക്ഷേ അതിൻ്റെ പര്യവസാനം സ്നേഹത്തിലും ശാന്തിയിലുമായിരിക്കും. ഭക്തൻ ശിവനിൽ ലയിക്കുമ്പോൾ ശിവൻ അകത്തുണ്ടെന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ അനുഭവം. ശിവനോടുള്ള നമ്മുടെ ഭക്തിയെ നമുക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? കണ്ണടച്ച് 3 മുതൽ 5 മിനിറ്റ് നിശ്ചലമായി ഇരിക്കാൻ ശ്രമിക്കുക. മനസ്സിനെ ശിവൻ്റെ സ്നേഹം കൊണ്ട് സ്മരിക്കുക. ഓം നമഃശിവായ എന്ന് മനസ്സിൽ ജപം നടത്തുക. ശിവൻ ഹൃദയത്തിൽ സ്നേഹമായി നിറയുന്നു എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആത്മഹൃദയത്തിൽ ഉരുത്തിരിയുന്ന ഭാവങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് പേടിയാകാം, സ്നേഹമാകാം, പിന്നീട് സമാധാനവും.
ഇങ്ങനെയാണ് നിങ്ങൾക്ക് ശിവനോടുള്ള ഭക്തി നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാനുള്ള ഏറ്റവും നല്ല മാർഗം. ഇത് ദിവസവും ചെയ്യാവുന്നതാണ്. ആദ്യ ദിനങ്ങളിൽ നിങ്ങൾക്കിത് അപ്രാപ്യമായി തോന്നിയേക്കാം. എന്നാൽ പിന്നീട് നിങ്ങൾ തന്നെ മനസ്സിലാക്കും, ഇത്രയും അടുത്തായിരുന്നോ നമ്മുടെ മഹാദേവനെന്ന്, നമ്മിൽ തന്നെ ലയിച്ചിരിക്കുകയായിരുന്നോ ആ ദേവനെന്ന്. നിങ്ങൾ എന്നും ശ്രമിക്കുക. 3 മുതൽ 5 മിനിറ്റ് പറയാൻ കാരണം അതിൽ കൂടുതൽ ഒരു സാധാരണ മനുഷ്യന് ഇരിക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. ഇനി ദൈനംദിന ജപപ്രവൃത്തി എങ്ങനെ ചെയ്യണമെന്ന് ഒന്ന് നോക്കാം. ശുചിത്വത്തോടെ വേണം ഒരു സ്ഥലം തിരഞ്ഞെടുക്കാൻ. പ്രഭാതത്തിൽ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു 5 മുതൽ 15 മിനിറ്റ് സമയം ഓം നമഃ ശിവായ ജപിക്കുവാൻ നീക്കിവെക്കുന്നത് വളരെ നല്ലതാണ്. ജപമാല ഉപയോഗിച്ച് ഇത് ചെയ്യാവുന്നതാണ്. മനസ്സിൽ കൃതജ്ഞതയും സമർപ്പണവും നിലനിർത്തണം. ദിവസം ഒരിക്കൽ ഈ പ്രാക്ടീസ് തുടരാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് കൂടാതെയാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ 3 മുതൽ 5 മിനിറ്റ് നേരം. ഇത് നമുക്ക് പ്രയോജനപ്പെടുന്നത് ഭക്തിയെ ശാസ്ത്രീയമായും വ്യക്തിപരമായും വളർത്തുവാനായിട്ടാണ്. അതുകൂടാതെ ആന്തരിക ശാന്തിയും ഏകാഗ്രതയും ഉൾക്കൊള്ളാനും സഹായിക്കും. ആത്മീയ ശീലങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കാനും ഏറ്റവും നല്ല മാർഗം തന്നെയാണ്. മഹാദേവൻ വൈരാഗിയാണ് എന്ന് പറയാറുണ്ട്, ശരിയല്ലേ? ശിവൻ വൈരാഗ്യത്തിൻ്റെ പ്രതീകമായി നിലനിൽക്കുന്നു. രൂപമല്ല തത്വമാണ് ശിവൻ എന്ന് നാം ഓർക്കണം. എല്ലാ സാമഗ്രികളും ത്യജിച്ചു, അതായത് വസ്ത്രം, അലങ്കാരം, ആഭരണം, അങ്ങനെ എല്ലാം. അന്തസ്സിലുള്ള സമാധാനത്തിന് പുറമേ ഉള്ളതൊന്നും ആവശ്യമില്ലെന്ന ബോധമാണ് മഹാദേവൻ. എന്നാൽ ഒരു ഭക്തനിൽ എന്താണ് വൈരാഗ്യത്തിൻ്റെ പ്രസക്തി എന്നൊന്ന് നോക്കിയാലോ? ആഗ്രഹങ്ങൾ നമ്മെ ഉൾക്കൊള്ളുന്ന കർമ്മബന്ധത്തിലേക്ക് നയിക്കുന്നു. വൈരാഗ്യത്തിലൂടെ ആഗ്രഹം നിലച്ചാൽ മനസ്സിൽ ശാന്തി, ഹൃദയത്തിൽ ഭക്തി, ആകാശത്തോളം സ്വതന്ത്രത ഇവ ലഭ്യമാകും. ത്യാഗേനൈകേന പുരുഷോ ഭവതി അമൃതത്വായ എന്ന് വെച്ചാൽ ത്യാഗത്തിലൂടെയാണ് നിത്യ സത്യത്തിലേക്കുള്ള പാത തുറക്കുന്നത് എന്നാണ്. ഇവിടെ വൈരാഗ്യത്തിൻ്റെ പ്രായോഗികത എന്തെന്നാൽ ലൗകികതയോടുള്ള അകലമാണ്. കുടുംബം, ബന്ധങ്ങൾ, ജോലി ഇവയെ ഉപേക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നല്ല ഇതിനർത്ഥം. അവയുടെ അന്തസ്സിൽ അകപ്പെട്ടിട്ടില്ലാത്ത ബോധം നേടുകയാണ് ലക്ഷ്യം. സ്വന്തം ഇച്ഛകൾ പ്രതിദിനം നിരീക്ഷിക്കണം. ആ മോഹങ്ങൾ എത്രത്തോളം ആത്മസമാധാനത്തെ ബാധിക്കുന്നുവെന്ന് നിങ്ങൾ വിലയിരുത്തണം. ധ്യാന ഉദ്ദേശം എന്നത് എന്താണെന്നല്ലേ? ഓരോരുത്തർക്കും പ്രിയപ്പെട്ടത്, അതായത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണോ അത് എത്രത്തോളം ശാശ്വതമാണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കണം. കണ്ണടച്ച് 5 മിനിറ്റ് നേരം അതിനായിട്ട് ശ്രമിക്കുക. മനസ്സിൽ ഓരോ ബന്ധവും ആഗ്രഹവും പ്രത്യക്ഷമാക്കുക. ഇത് എത്രത്തോളം എനിക്ക് ആന്തരിക ശാന്തി നൽകുന്നു എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. ഹൃദയത്തിൽ ശിവനെ വിളിക്കുക. ഓം ശാന്തായ നമ എന്ന് പല ഉരി പറയുക.
ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾ നേടേണ്ട കാര്യം, നിങ്ങൾക്ക് അറിയേണ്ട കാര്യം ധ്യാന ഉപദേശം വഴി ലഭ്യമാകുന്നതാണ്. മനസ്സിൻ്റെ ശാന്തതയെ നിയന്ത്രിക്കുവാൻ മറ്റൊരു ഉപായം കൂടിയുണ്ട്, മൗന ഉപവാസം. ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്യാവുന്നതാണ്. 2 മണിക്കൂർ നേരം മൗനത്തിലിരിക്കാൻ ശ്രമിക്കുക. ആരോടും സംസാരിക്കാതെ, ഫോൺ, കമ്പ്യൂട്ടർ, മാധ്യമങ്ങൾ ഇതൊന്നും തന്നെ തൊടരുത്, ഇതൊന്നും തന്നെ നോക്കരുത്. എങ്കിൽ മാത്രമേ ഈ 2 മണിക്കൂർ നിങ്ങൾ മൗനത്തിൽ ശാന്തമായി ഇരിക്കുന്നത് കൊണ്ട് പ്രയോജനം ലഭിക്കുകയുള്ളൂ. ആ സമയത്ത് പഞ്ചാക്ഷര ജപം നടത്താവുന്നതാണ്, ശിവധ്യാനം ചെയ്യാവുന്നതാണ്. നാം കേട്ടിട്ടുള്ള അല്ലെങ്കിൽ പരിചയിച്ചിട്ടുള്ള ശിവൻ്റെ കഥകൾ നാം മനസ്സിലൂടെ ഒരു മൂവി പോലെ കൊണ്ടുപോകാവുന്നതുമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശാന്തത ലഭ്യമാകുന്നതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം 2 മണിക്കൂർ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇത് ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കും. ആത്മീയ ത്യാഗത്തിനുള്ള ഹൃദയത്തിൻ്റെ തയ്യാറെടുപ്പും നടത്തുവാൻ സാധിക്കും. വൈരാഗ്യം ഭയം കൊണ്ട് അല്ല ഉണ്ടാകുന്നത്. വൈരാഗ്യമെന്നാൽ സമൃദ്ധിയോടെയുള്ള തിരഞ്ഞെടുപ്പാണ്. ശിവനെപ്പോലെ എല്ലാം കൈവിടുമ്പോൾ എല്ലാ ശാന്തിയും ഭക്തിയും ഹൃദയത്തിലേക്ക് വന്നു ചേരും. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ജോലി, നമ്മുടെ കുടുംബാംഗങ്ങൾ ഇതൊന്നും തന്നെ വിട്ടല്ല നാം വൈരാഗ്യം നേടേണ്ടത്. അത് ഒന്നുകൂടി നിങ്ങൾ ശ്രവിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നതാണ് എങ്ങനെ നമുക്ക് ഈ വൈരാഗ്യത്തിലേക്ക് എത്തിച്ചേരാമെന്ന്. മഹാദേവൻ പാമ്പിനെ കൈകൾ കൊണ്ട് കളിച്ചു എന്ന് പറയുന്നുണ്ട്. ഭയമില്ലാത്ത ശാന്തിയുടെ പ്രതീകമാണത്. അദ്ദേഹം എല്ലാം വിട്ടുകൊടുത്തിരിക്കുന്നു, ഒന്നുമില്ലാതെ സർവം ത്യജിച്ച് നടന്നിരിക്കുന്നു. അത് യഥാർത്ഥ വൈരാഗ്യത്തിൻ്റെ പ്രതീകമാണ്. ശിവധ്യാനം നിശ്ചലതയിലേക്കുള്ള താന്ത്രിക പദമാണ്. ശിവം ശാന്തം സച്ചിദാനന്ദം അവ്യക്തം അനന്തം നിരാകാരം നിഷ്കളങ്കം നിശ്ചലം നിത്യം സത്യമേവ പരം പദം. ഇതിലൂന്നിയുള്ള ധ്യാനം ശാന്തതയിലേക്കും സാക്ഷാത്കാരത്തിലേക്കും നയിക്കുന്നു. ഇതൊരു രൂപനിർമുക്തമായ ധ്യാന പാഠമാണ്. ശിവനെ ആകൃതിയല്ലാത്ത ദിവ്യതയായി പ്രതിഫലിപ്പിക്കുന്ന ഒരു ധ്യാന പാഠം. ഇനി നമുക്ക് ധ്യാനത്തിലെ 3 നിലകളെക്കുറിച്ച് നോക്കാം. ഒന്ന് മാനസധാരണയാണ്. ശിവനെ മനസ്സിൽ ഏകാഗ്രതയോടെ കൊണ്ടുവരുന്നതാണ് ഈ മാനസധാരണ. രണ്ടാമത്തേത് ധ്യാന സമാധിയാണ്. ശിവതത്വത്തിൽ മുഴുകിയതോടെ സമയം, സ്ഥലം, സ്വഭാവം ഇവ മാഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. മൂന്നാമത്തേത് സാക്ഷാത്കാരം. നമുക്ക് പുറത്ത് കാണാൻ ഒന്നുമില്ല, ഉള്ളിൽ അനന്തമായത് നിലനിൽക്കുന്നു എന്നുള്ള സമർപ്പണം. ധ്യാനത്തിനുള്ള തയ്യാറെടുപ്പ് എങ്ങനെയാണ് നടത്തേണ്ടത്? ശുദ്ധമായ സ്ഥലമായിരിക്കണം. ശിവചിത്രമോ ശിവലിംഗമോ ഉണ്ടായിരിക്കണം. മനസ്സിന് ആകാംക്ഷ സൃഷ്ടിക്കാനുള്ള ഒരു ഉപാധിയാണ് ഇത്.
മന്ദമായ ദീപം, ചെറിയ ഒരു ദീപമുണ്ടായിരിക്കണം. പിന്നെയോ കൂവളത്തില, വില്ലുദളം, വെള്ളം, പൂവ്, ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം സമർപ്പിക്കാവുന്നതാണ്. ധ്യാന ഉദ്ദേശമെന്നത് ധ്യാനത്തിന് മുൻപ് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഉണ്ട്. അതായത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യം, ഞാൻ ആരാണ്? നീളം, തൂക്കം, പേര് ഇല്ലാത്ത ഞാൻ എവിടെ നിൽക്കുന്നു? ഇതെല്ലാം ഉള്ളിലാകുന്ന ദർശനമാണോ? ഇങ്ങനെയുള്ള 3 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം. ധ്യാനവിധി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 മുതൽ 15 മിനിറ്റ്. ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ കാരണം ഞാൻ ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിലായിട്ട് 5 മിനിറ്റ്, 15 മിനിറ്റ്, 3 മിനിറ്റ് ഇങ്ങനെ പറയുന്നുണ്ട്. ഓരോ പ്രാവശ്യവും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ധ്യാനവിധിയുടെ പ്രാധാന്യം. നിങ്ങൾ ശബ്ദമില്ലാത്ത സ്ഥലത്തായിരിക്കണം ഇരിക്കേണ്ടത്. നിങ്ങളുടെ ശ്വാസം ശ്രദ്ധിക്കണം. മൃദുവായ ശ്വാസമായിരിക്കണം അത്. ശിവം ശാന്തം സച്ചിദാനന്ദം ഇങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ അത് ആവർത്തിക്കണം. ശിവൻ ഒരു പ്രകാശമായിട്ട് ഹൃദയത്തിൽ വിരിയുന്നതായിട്ട് കണക്കാക്കണം. അതിനുള്ളിൽ നിങ്ങൾ ലയിച്ചിരിക്കണം, യാതൊന്നും തന്നെ നിരീക്ഷിക്കാതെ. ഇങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ശാന്തതയും നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനവും നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരവും നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. ആ മഹാദേവൻ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നിമിഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ധ്യാനത്തിലേക്കുള്ള അതിമനോഹരമായ ശിലാനിർമ്മാണം നിങ്ങൾ ഓരോ ദിവസവും ഒരേ സമയത്ത് ഒരേ സ്ഥലത്തിരുന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് 10 ദിവസമാകുമ്പോൾ ഇതിൻ്റെ ശാന്തത സ്വയം അനുഭവപ്പെടുന്നതാണ്. മനസ്സിൽ ശിവമന്ത്രം നിലനിർത്തിക്കൊണ്ടേയിരിക്കും. 10 ദിവസം ഈ ശീലമുണ്ടായാൽ അതിൻ്റെ ഫലം വ്യക്തമായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ധ്യാനം ശാന്തതയുടെ ഒരു പൂർണ്ണ രൂപമാണ്. ഭക്തിയുടെ പൂക്കളമാണ് ഇത്. നാം ദർശിക്കേണ്ട ശിവൻ ഭാവമല്ല, ഭാവത്തിൻ്റെ അതീതമാകുന്ന ശാന്തതയാണ്. ശിവധ്യാനം ശബ്ദമില്ലാതെ വിളിക്കുന്ന ആ ആന്തരിക മോക്ഷയാത്രയാണ്. നമഃശിവായ എന്നത് കേൾക്കുന്നതല്ല, ഉള്ളിൽ പതിയുന്ന അനുഭവമാണ്.